നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പിടിച്ചൊരു പുലിവാല്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ചുമന്നിട്ടുണ്ടെങ്കിൽ ചുമന്നവനും നാറുമെന്ന് ഇപ്പോ ഏറെക്കുറെയൊക്കെ നമ്മുടെ സതീശന് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇറങ്ങി ഓടാൻ മാധ്യമപ്രവർത്തകർ ഒരു ഗ്യാപ്പ് കൊടുത്തിരുന്നുവെങ്കിൽ സതീശൻ കണ്ടം വഴി ഓടിയാനെ എന്ന് ആ പ്രസ് മീറ്റ് കണ്ടപ്പോൾ തോന്നിപ്പോയി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഇന്നലെ വളരെ ഗുരുതരമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന പല ഓഡിയോ ക്ലിപ്പ് കൂടി പുറത്തു വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഗർഭഛിദ്രത്തിന് വിധേയമാക്കപ്പെട്ട ആ പെൺകുട്ടിയെ ഇങ്ങനെ വെറുതെ ഒന്നും വിടാനുള്ള പ്ലാൻ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ല എന്നാണ് അത് കണ്ടപ്പോൾ മനസ്സിലായത്. ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയും ആ പെൺകുട്ടിയോട് അസഭ്യം പറഞ്ഞുകൊണ്ടൊക്കെ രാഹുൽ മാങ്കൂട്ടം നടത്തിയ ആ ഒരു പെർഫോമൻസിന്റെ ഓഡിയോ ക്ലിപ്പ് ഇന്നലെയും പുറത്തു വന്നു. ആ പെൺകുട്ടി വളരെ വേദനയോടെ യാചിക്കുന്നുണ്ട് പല കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനോട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടം അതൊക്കെ തിരസ്കരിക്കുന്നു. ആ ഗർഭഛിദ്രത്തിന് വിധേയമാക്കപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രഷർ കൊണ്ടാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് എന്നൊക്കെ ഉറപ്പുവരുത്തുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്നലത്തെ ഓഡിയോ ക്ലിപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു കുട്ടി തനിക്ക് വേണം എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടം വാശി പിടിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി ഗർഭിണിയായതെന്നും ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നുമൊക്കെ ആ ഓഡിയോ ക്ലിപ്പിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായി. പിന്നീട് അതുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദ്യം ചോദിച്ചപ്പോൾ ഒരു വിഷയത്തിൽ പോലും വ്യക്തമായ മറുപടി പറയാതെ രാഹുൽ മാങ്കൂട്ടം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇന്ന് വി ഡി സതീശനും ഏകദേശം സമാനമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കാട്ടിയിട്ടുള്ളത്. അതായത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്ക് പുള്ളി കൊടുക്കുന്ന മറുപടി നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. എന്തായാലും സതീശന്റെ അവസ്ഥ നമുക്കൊക്കെ ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഒന്ന് കണ്ടു നോക്കൂ.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ ഓഡിയോ സംഭാഷണങ്ങൾ, അതിന്റെ ഗുരുതരമായ സ്വഭാവത്തിലുള്ള ഓഡിയോ സംഭാഷണങ്ങൾ ഇന്നലെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. ആ സംഭാഷണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഇതിൽ ശക്തമായ നിലപാടെടുത്ത ആളാണ്. പക്ഷെ രാഹുൽ ഇപ്പോഴും ഇവിടെ പലതരത്തിലും സജീവമാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ സജീവമാണ്. എന്താണ് നിലപാട്?
ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ക്ലിയർ അല്ലേ? അത് പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടല്ലല്ലോ. പാർട്ടി നേതൃത്വം യുനാനിമസായി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. പിന്നെ നിങ്ങളിപ്പോ ഈ ചോദ്യം എന്ന് പറയുന്നത് ഒരേ കാര്യത്തിന് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? ഒരേ കാര്യത്തിന് ഞങ്ങൾ നടപടി എടുത്തില്ലേ? ആ നടപടി എടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ആ നടപടി എടുത്തു, ആ നടപടി ഇപ്പോ നിലനിൽക്കുകയാണ്. ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആരോടാ? രണ്ട് സി പി എം നേതാക്കന്മാര് ശബരിമലയിലെ സ്വർണ്ണക്കള്ള നടത്തിയത് ജയിലിലാണ്, മോഷണ കേസിൽ പ്രതികളാണ് അറിയപ്പെടുന്ന രണ്ട് സി പി എം നേതാക്കന്മാർ. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? മിണ്ടുന്നില്ലല്ലോ M V Govindan, party secretary. മോഷണ കേസിൽ പ്രതികളായി ജയിലിലാണ്. വെറും മോഷണമല്ല, അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിലെ പ്രതികളായിട്ട് ജയിലിലാണ്. അവർക്കെതിരെ ഒരു നടപടി എടുത്തോ? അതിന്റെ അർത്ഥം എന്താ? അവരെ സംരക്ഷിക്കാൻ എപ്പോഴും അല്ലെ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ കൂടെ ചുമതലയുള്ള ആളല്ലേ? ജയിലിലല്ലേ നേതാക്കന്മാർ രണ്ടുപേര്? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഈ രണ്ടുപേരും. വാസു മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. പത്മകുമാർ പണ്ട് വി എസ് പിണറായി പോരാട്ടം നടക്കുന്ന കാലത്ത് വി എസിന്റെ കയ്യിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ മോചിപ്പിച്ച് പിണറായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ആൾ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ആളാണ് പത്മകുമാർ. ഈ രണ്ടുപേരും, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതികളായി ജയിലിൽ നിൽക്കുകയാണ്. എന്നിട്ടൊരു പാർട്ടി കൊട പിടിച്ചു കൊടുക്കുക. അപ്പൊ പാർട്ടിക്ക് പങ്കുണ്ടോ? അതാണ് എന്റെ അർത്ഥം. നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അവര് പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുന്നുള്ള പേടിയാണ്. അതാണ് അല്ലേ പേടി? അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ ചോദ്യം എം വി ഗോവിന്ദനോടും പിണറായി വിജയനോടും നിങ്ങൾ ചോദിക്കണം. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകരത് ചോദിക്കാത്തവരോട്? മോഷണ കേസിൽ പ്രതിയായിട്ട് രണ്ടുപേരും ജയിലിൽ കിടന്നു. എന്നിട്ടൊരു വിഷയം വന്നപ്പോ നടപടിയെടുത്ത ഞങ്ങളോട് അതേ കാര്യത്തില് ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത്? ഞ ആ കാര്യം ഞങ്ങൾ ക്ലിയർ ആണ്.
അല്ല അതിലെ അതിലെ
നടപടി നടപടി എടുത്ത
ഒരാൾ ഒരാൾ
അതായത് ഈ നടപടി എടുത്തു പറയുമ്പോ
പക്ഷെ പാലക്കാട് ജില്ലയിൽ പല സ്ഥലത്തും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്. ഊട്ടി ഒഴിച്ചൊക്കെ വീടുകൾ കയറി ഇറങ്ങുന്നു.
യു ഡി എഫ്
അത് മാത്രമല്ല, അല്ല അത് മാത്രമല്ല ഒന്നുകൂടെ പറയാം. അതായത് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ വരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ മാധ്യമങ്ങൾ
സ്ഥാനാർത്ഥി നിർണയ ചർച്ച അതിലെല്ലാം രാഹുൽ സജീവമായുണ്ട്.
ഏറ്റവും ഒടുവിൽ ഏറ്റവും
മാത്രമല്ല യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കൊപ്പം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം വീട് കയറിയുള്ള പ്രചരണമുണ്ട്. അങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾക്ക് അത്തരത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയോ?
നിങ്ങൾ ഇതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാം കെ പി സി സി പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയത്തില്ല. അദ്ദേഹത്തിനെതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല. സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിച്ചു. സംഘടനാ
താങ്കൾക്ക് മറുപടി പറയാൻ പറ്റുന്ന താങ്കൾക്ക് മറുപടി പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഏതിലെ വി കെ ശ്രീകണ്ഠൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹം പ്രചരണത്തിന് ഉൾപ്പെടെ ഇറങ്ങുന്നത് യു ഡി എഫിന്റെ എം എൽ എ ആയതുകൊണ്ടാണെന്നാണ്. യു ഡി എഫിന്റെ എം എൽ എ ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് താങ്കൾ മറുപടി പറയണം.
ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നിങ്ങള് നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി എന്റെ കയ്യിൽ
അല്ല, അല്ല, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. പാർട്ടി നടപടി അങ്ങനെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. പാർട്ടി നടപടി നേരിട്ട ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി നിർണയ ചർച്ചയ്ക്കും മറ്റു പരിപാടികൾക്കും വരാൻ കഴിയുമോ, പങ്കെടുക്കാൻ കഴിയുമോ?
നിങ്ങളത് കെ പി സി സി പ്രസിഡന്റിനോട് ഞാൻ പറയാൻ പാടില്ല.
കൂടുതൽ നടപടികൾ ഇനി ഉണ്ടാവില്ല.
അല്ല, താങ്കൾ
കെ പി സി സി ആണ് നടപടി.
പ്രതീക്ഷ ഈ വിഷയത്തിൽ ഇനി കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ?
ഞാൻ പറഞ്ഞില്ല, ഞാനല്ല അത് പറയേണ്ടതാണ്. കെ പി സി പ്രസിഡന്റ് പറയുന്നത്.
അല്ല, താങ്കൾ യു ഡി എഫിന്റെ യു ഡി എഫ് ചെയർമാൻ
വേറെ വേറെ കാര്യം.
പ്രതീക്ഷ, ഈ പാലക്കാട് നഗരസഭയിൽ ഇപ്പോ ഭരണം പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം പറഞ്ഞത്.
ഈ സൈബർ അതിക്രമം
അപ്പൊ ഈ ഇത്തരത്തിലൊരു വ്യക്തിയെ മുൻനിർത്തിയിട്ട് നിങ്ങൾ വോട്ട് തേടുമ്പോ അതൊരു മോശം ഇമ്പാക്ട് അല്ലേ ഉണ്ടാക്കുക?
ഇപ്പൊ കേരളം മുഴുവൻ രണ്ട് മോഷണ കേസിലെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് സി പി എം വോട്ട് തേടുന്നത്.
സി പി എമ്മിന്
അല്ല, ബി-
അല്ലല്ല
താരതമ്യപ്പെടുത്തുകയാണോ?
അത് സി പി എമ്മിന് നെഗറ്റീവാണ്. സി പി
താരതമ്യപ്പെടുത്തുകയാണോ?
അല്ല അല്ലല്ല അങ്ങനല്ല
എമ്മിന് നെഗറ്റീവ് ഉണ്ടാക്കും.
പാലക്കാട് നഗരസഭ
അത് സി പി എം നെഗറ്റീവ് ഉണ്ടാക്കും.
അങ്ങനല്ല, അത് ചോദിക്കും നിങ്ങൾ അവരോട്.
അല്ല അപ്പൊ കോൺഗ്രസിന് അല്ല അപ്പൊ കോൺഗ്രസിന് ഇതുണ്ടാക്കുമോ?
അല്ല, താരതമ്യപ്പെടുത്തുകയാണോ?
അല്ല കോൺഗ്രസിന്റെ കാര്യത്തിൽ എന്താ മറുപടി?
ഞാൻ ഇതിന്റെ അകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു. നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക, എന്തിനാ ഞങ്ങളോട്? എന്താ ഞാൻ ഒറ്റ ചോദ്യത്തിൽ എന്റെ മറുപടി ഒറ്റ വാചകമാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ?
കൂടുതൽ തെളിവ്
അത്
അല്ല, നടപടി എടുത്തതിന്
കൂടുതൽ
അല്ലല്ല, let me complete, let me
ശേഷം പിന്നീട് സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ.
അല്ല, നടപടി എടുത്ത ശേഷം പിന്നീട് സംരക്ഷിക്കും.
complete, let me complete. ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ, അത്ര ആവേശം കാണിക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ മറുപടി പറയല്ലേ, ഒറ്റ വാച നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എന്റെ ഒറ്റ വാചകത്തിലുള്ള മറുപടിയാണ്. നടപടിയെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മറുപടി.
ഒറ്റ കാര്യം,
ഇനി ഒന്നുമില്ല, നത്തിങ്
കൂടുതൽ തെളിവുകൾ
എന്താണ് ഈ സസ്പെൻഷന്റെ
മോർ.
ഈ സസ്പെൻഷൻ
മാനദണ്ഡം? ഈ
വേറെ ഏതെങ്കിലും വിഷയം ചോദിക്കും.
അല്ലല്ല, സസ്പെൻഷനിലായ
സസ്പെൻഷന്റെ മാനദണ്ഡം എങ്ങനെയാണ്? സസ്പെൻഷൻ എങ്ങനെയാണ്? അല്ലെ ഒരാൾക്ക് എങ്ങനെയാണ് പെരുമാറാൻ കഴിയുക? എല്ലാ പ്രിവിലേജോടും കൂടിയും രാഹുലുമായി ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാ പ്രിവിലേജോടും കൂടി ഇവിടെ നടക്കുകയാണ്.
ഇനിയും അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങുമോ പ്രതിപക്ഷ നേതാവ്?
ഇത് സസ്പെൻഷനിലായ ഒരു കോൺഗ്രസ് ഒരു ഒരു പൊതുപ്രവർത്തകൻ വീണ്ടും ഇത്രയും ഗുരുതരമായ ഒരു കേസിൽ സസ്പെൻഷൻ നേരിടുന്ന ഒരാൾ സാങ്കേതികമായി പുറത്താക്കില്ല എന്ന് പറയുന്നു. പക്ഷെ ആ ഈ സസ്പെൻഷനിലുള്ള ഒരാൾ വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്ന ഒരു നല്ല മാതൃകയാണോ? അതിപ്പം സംഘടനാപരമായി കെ പി സി സിക്ക് മുന്നോട്ട്.
ഞങ്ങൾ സ്ത്രീപക്ഷ നിലപാടൊക്കെയാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്.
ഞാൻ നോ ഞാൻ നോ കമന്റ്സ്. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി നിങ്ങൾ എന്തായാലും, ഞാനിത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ടൈറ്റിലായിരിക്കുമല്ലോ നിങ്ങൾ കൊടുക്കുന്നത്.
അല്ല, അപ്പോ
വി ഡി സതീശൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഞാൻ പറയാത്ത കാര്യമായിരിക്കുമല്ലോ കൊടുക്കുന്നത്.
പോലീസ് ഈ വിഷയത്തില് അല്ല അല്ല ഇപ്പൊ പുതിയ ഓഡിയോ ഒക്കെ പുറത്ത് പുതിയ ഓഡിയോ ഒക്കെ
പ്രത്യേകിച്ച് കൈരളിയും ദേശാഭിമാനിയും.
രാഹുൽ രാ-
പുറത്തു വരുന്ന പശ്ചാത്തലത്തിൽ പോലീസും കുറച്ചുകൂടെ നടപടികളിലേക്ക് കടക്കേണ്ടതല്ലേ?
രാഹുൽ ഇനിയും പ്രചരണത്തിന് ഇറങ്ങുമോ സ്ഥാനാർത്ഥികളുടെ കൂടെ?
ഞാൻ പറയില്ല, എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അതിൽ താങ്കൾ മറുപടി
അല്ല, യു ഡി എഫിന്റെ നിലപാട്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല. പിന്നെ നിങ്ങൾ ചോദിച്ചോണ്ടിരുന്നോ?